60 വർഷത്തിന് ശേഷം ഓർമ്മകൾ അയവിറക്കി പഴയ പത്താം ക്ലാസ്സുകാർ തങ്ങൾ പഠിച്ചിറങ്ങിയ കുമരനെല്ലൂർ വിദ്യാലയമുറ്റത്ത് ഒത്തുകൂടി. ജീവിതത്തിന്റേതായ പലവിധ തിരക്കുകൾക്കും ഒരു ദിവസത്തെ അവധി കൊടുത്താണ് ഒരിക്കൽ എവിടെയോ കളഞ്ഞുപോയ തങ്ങളുടെ കുട്ടിക്കാലത്തേക്ക് അവർ മടങ്ങിവന്നത്. സ്കൂൾ വിട്ട ശേഷം പിന്നീട് ഒരിക്കലും പരസ്പരം കണ്ടുമുട്ടാത്തവരായിരുന്നു പകുതിയിലേറെയും. കുമരനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1962-63 SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് തങ്ങൾ പഠിച്ചിറങ്ങിയ സ്കൂൾ മുറ്റത്തൊത്തുചേർന്നത്. വി കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ PTA president U Madhavankutty ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടന്നു പോകുന്നത്. അതിലെ ഏറ്റവും പ്രായം ചെന്ന ഒരു ടീമായിട്ട് ഇപ്പം ഇത് മാറുകയാണ് ഇന്നത്തോടു കൂടി. അപ്പോൾ ഇതിനു മുൻപ് 60 മുതൽ 65 വരെയുള്ള ഒരു ബാച്ച് ഒന്നിച്ചിട്ട് ഇവിടെ കൂടി, അതിൽ ആരൊക്കെ പങ്കെടുത്തിരുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും 60 മുതൽ 65 വരെ എല്ലാവരും ചേർന്ന്, ഇപ്പം ഇങ്ങനെ ഒത്തുകൂടാൻ കിട്ടാത്തത് കൊണ്ടാവും 60 ടു 65 ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച G cap government higher secondary സ്കൂളിൽ പിന്നെ അലുമിനി അസോസിയേഷൻ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് പുറത്ത് കുറേ ആളുകളാണ് ഇതിൻ്റെ സംഘാടകരെങ്കിലും സ്കൂളിൻ്റെ ഉള്ളിലാണ്. അത് കഴിഞ്ഞ ഒരു വർഷം മുൻപാണ് അത് രൂപീകരിച്ചത്. ആ രൂപീകരിക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം.
K Kunjahammed, K P Balan, T P Savithri, M Mohandas തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. ഗൃഹാതുരത്വം നിറഞ്ഞ വിദ്യാലയ ഓർമ്മകൾ അയവിറക്കി ഉച്ചഭക്ഷണവും കഴിച്ച ശേഷം ഗ്രൂപ്പ് ഫോട്ടോയും എടുത്താണ് എല്ലാവരും പിരിഞ്ഞത്. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.